റോമിലേക്ക് വഴിതിരിച്ചതോടെ ഇറ്റാലിയൻ യുദ്ധവിമാനങ്ങളെത്തി സുരക്ഷിതമായ ഒരു ലാൻഡിംഗ് നടത്തിയ വാർത്തയാണ് ഇന്ന് മാധ്യമങ്ങളിൽ, അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം നിറയുന്നത്. അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക്, ന്യൂയോർക്കിൽ നിന്നും ഡൽഹിയിലേക്ക് പുറപ്പെട്ട അമേരിക്കൻ എയർലൈൻസ് വിമാനത്തിനാണ് ഇങ്ങനെ ഒരു ബോംബ് ഭീഷണി ഉണ്ടായത്. ഞായറാഴ്ച രാത്രിയാണ് ഈ വിഷയത്തിനാസ്പദമായ സംഭവം നടന്നത്. ഏകദേശം ഇരുന്നൂറോളം നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് യാത്രക്കാരുമായി ഡൽഹിയിലേക്ക് വരികയായിരുന്നു Boeing seven eight seven nine Dreamliner വിമാനം. എന്നാൽ വിമാനം കാസ്പിയൻ കടലിന് മുകളിലൂടെ പറക്കുമ്പോൾ ക്രൂവിന് പൊടുന്നനെ ഒരു ബോംബ് ഭീഷണി കിട്ടി. തൊട്ടു പിന്നാലെ ഒന്നും തന്നെ നോക്കിയില്ല, ഇറ്റലിയിലെ റോമിൽ ലിയോണാർഡോ ഡാവിഞ്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിമാനം അടിയന്തരമായി തന്നെ ലാൻഡ് ചെയ്തു. എന്ത് ചെയ്യണമെന്നുള്ള നിർദ്ദേശങ്ങൾക്കായി പൈലറ്റുമാർ വെയിറ്റ് ചെയ്തു. ഇറ്റാലിയൻ പോർമുനകളുടെ അകമ്പടിയോടെ പിന്നീട് വിമാനം പറന്നു നീങ്ങുന്ന കാഴ്ചയാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലടക്കം കണ്ടത്. പരിശോധന നടത്തി ശേഷം ബോംബ് ഭീഷണി വ്യാജമാണെന്ന് തെളിയുകയും ചെയ്തു. പരിശോധനകൾക്ക് ശേഷം ഇന്ന് വിമാനം വീണ്ടും യാത്ര ആരംഭിക്കുകയാണ്. ഇമെയിൽ വഴിയാണ് ഇങ്ങനെയൊരു വ്യാജ ബോംബ് ഭീഷണി ലഭിച്ചതെന്നാണ് വ്യക്തമാകുന്നത്. ലാൻഡ് ചെയ്തതിനെ തുടർന്ന് ക്രൂവിന് വിശ്രമം അനുവദിച്ചെന്നും തിങ്കളാഴ്ച ദിവസം യാത്ര ആരംഭിക്കുമെന്നുമാണ് കഴിഞ്ഞ ദിവസം അധികൃതർ അറിയിച്ചത്. എന്നാൽ സുരക്ഷാ ആശങ്കയുടെ കാരണം ആദ്യം വ്യക്തമാക്കിയിരുന്നില്ല. പക്ഷേ വിമാനം ദില്ലിയിൽ ഇറങ്ങുന്നതിന് മുൻപ് പ്രോട്ടോകോൾ പ്രകാരം ഒരു പരിശോധന കൂടി ആവശ്യമാണെന്നാണ് എയർലൈൻസ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ന്യൂയോർക്കിൽ നിന്നും ഡൽഹിയിലേക്ക് വരുന്ന വിമാനത്തിന് ഇങ്ങനെ ഒരു ഭീഷണി ഉണ്ടായത് എന്ന് ചോദിച്ചപ്പോൾ ഒരു ഭാഗം അധികൃതർ പറയുന്നതനുസരിച്ച് ഇപ്പോഴത്തെ ഡിപ്പോർട്ടിംഗ് അടക്കമുള്ള കാര്യങ്ങൾ ഇതിന് കാരണമായി മാറിയിട്ടുണ്ടാകാം എന്നുള്ളതാണ്. ദില്ലിയിലേക്ക് പോകുന്നതിന് മുൻപ് ക്രൂവിന് ആവശ്യമായിട്ടുള്ള വിശ്രമം നൽകി ഫ്ലൈറ്റിൽ കൂടുതൽ പരിശോധന നടത്തി റോമിൽ തന്നെ തുടരുകയാണ്. ഇറ്റാലിയൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളെത്തിയ അകമ്പടി നൽകി വിമാനത്തെ റോമിൽ ലാൻഡ് ചെയ്യാൻ സഹായിച്ചതടക്കം ഇപ്പോൾ വലിയ തോതിൽ തന്നെ വാർത്തയായി മാറുകയാണ്. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അവിടെ സുരക്ഷിതമായി ലാൻഡ് ചെയ്തുവെന്ന് ഇറ്റാലിയൻ തലസ്ഥാനത്തെ അധികൃതർ എ ബി സി ന്യൂസിനോട് തന്നെ പറയുകയുണ്ടായിരുന്നു. Boeing seven eight seven nine വിമാനം കാസ്പിയൻ കടലിന് മുകളിലെത്തിയപ്പോൾ ബോംബ് ഭീഷണി ലഭിച്ചത് തന്നെയാണ് വലിയ തോതിൽ ആശങ്കയ്ക്ക് വഴിയൊരുക്കിയത്. കാരണം ഇതിനു മുൻപ് കടലിന് മുകളിൽ വെച്ച് ഒരു അപകടമുണ്ടായത് ഇതുവരെ അഭിമുഖീകരിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ വിമാന അപകടമായി ഇന്നും തുടരുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇതിനെ ഗുരുതരമായ വിഷയമായി നോക്കിക്കണ്ടത്. റോമിലെത്തിയ ശേഷം വളരെ വേഗത്തിൽ ജീവനക്കാരെയും യാത്രക്കാരെയും വിമാനത്തിൽ നിന്നും മാറ്റി സുരക്ഷാ പരിശോധനകളൊക്കെ നടത്തിയിരുന്നു. ലാൻഡിങ്ങിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി തന്നെ പ്രചരിക്കുകയാണ്. യുദ്ധവിമാനങ്ങളുടെ അകമ്പടിയോടെ ഈ വിമാനം റോമിലേക്ക് വരുന്നത് അമേരിക്കൻ എയർലൈൻസിന്റെ വീഡിയോ ഒക്കെ തന്നെ ഇതിനോടകം പുറത്തു വന്നതും വൈറലായി പ്രചരിക്കുകയാണ്.